ജ്യോതിഷത്തിൽ ശനി ഒരു കർമ്മകാരകനും നീതിയുടെ ഗ്രഹവുമാണ്. ശനിയുടെ ഓരോ ചലനവും രാശിമാറ്റവും മനുഷ്യജീവിതത്തിൽ കാര്യമായ സ്വാധീനവും ചെലുത്താറുണ്ട്. 2025-ൽ ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു സുപ്രധാന കാലഘട്ടമുണ്ട്. ഏകദേശം 2025 ജൂലൈ മുതൽ നവംബർ 28 വരെയാണ് ഈ വക്രഗതി സഞ്ചാരം സംഭവിക്കുന്നത്. ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ കർക്കിടകം രാശിയിൽ വരുന്ന പൂയം നക്ഷത്രക്കാർക്ക് ലഭിക്കാനിരിക്കുന്ന നേട്ടങ്ങളെയും ഗുണഫലങ്ങളെയും കുറിച്ച് വിശദമായി പ്രതിപാദിക്കാം. പൂയം നക്ഷത്രക്കാർ കർക്കിടകം രാശിയിലാണ് ഉൾപ്പെടുന്നത്. ശനി നിങ്ങളുടെ ഒമ്പതാം ഭാവമായ മീനം രാശിയിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യം, പിതാവ്, ഗുരു, ഉന്നത വിദ്യാഭ്യാസം, ആത്മീയത, ദൂരയാത്രകൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ശനിയുടെ ഈ വക്രഗതി സഞ്ചാരം ഒരു പുനർവിചിന്തനത്തിന്റെയും ആത്മപരിശോധനയുടെയും കാലഘട്ടമാണ്. പുറമേയുള്ള പുരോഗതിക്ക് വേഗത കുറയുന്നതായി തോന്നാമെങ്കിലും ആന്തരികമായ വളർച്ചയ്ക്ക് ഇത് ഏറ്റവും അനുകൂലമായ സമയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഏറെക്കാലമായി അനുഭവിച്ചിരിക്കുന്ന അഷ്ടശമനി ദോഷം 2025 മാർച്ചോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഇതിന്റെ വലിയ ആശ്വാസം ഈ കാലയളവിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. പ്രതിസന്ധികളുടെ കാർമേഘം ഒഴിഞ്ഞു പോവുകയും ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഓഗസ്റ്റ് മാസത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ ആത്മീയവും ഭൗതികവുമായ തലങ്ങളിൽ ഒരുപോലെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കാൻ സാധിക്കും. മന്ദഗതിയിലായിരുന്ന കാര്യങ്ങൾക്ക് ഒരു പുതിയ ഉണർവ് ലഭിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും അനുകൂലമായ പിന്തുണ പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതുവഴി അംഗീകാരം നേടാനും സാധിക്കും. ശനിയുടെ വക്രഗതി ഒരു പുനർവിചിന്തനത്തിന്റെ സമയമായതിനാൽ നിങ്ങളുടെ കരിയർ പാതയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും കൂടുതൽ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്താനും ഈ മാസം പ്രചോദനം ലഭിക്കും. സാമ്പത്തികമായി ഓഗസ്റ്റ് മാസം അനുകൂലമാണ്. അപ്രതീക്ഷിതമായി പണം കൈവരിക്കാനുള്ള സാധ്യതകളുണ്ട്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ തെളിയും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ധൂർത്തൊഴിവാക്കി ദീർഘകാല നിക്ഷേപങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന ചെറിയ അസ്വാരസ്യങ്ങൾ പരിഹരിക്കപ്പെടും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. മുതിർന്നവരുടെ ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനങ്ങൾ ചെലുത്തും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും കുടുംബത്തോടൊപ്പം തീർത്ഥാടനങ്ങൾ നടത്താൻ അവസരം ലഭിക്കുകയും ചെയ്യും. അഷ്ടശമനി കാലത്ത് അനുഭവിച്ചിരുന്ന മാനസിക പിരിമുറുക്കങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും വലിയൊരളവിൽ ശമനം ലഭിക്കും. ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. ധ്യാനം, യോഗ തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മാനസിക സമാധാനം വർദ്ധിക്കാൻ സഹായിക്കും. സെപ്റ്റംബർ മാസത്തിൽ ശനിയുടെ വക്രഗതി നിങ്ങളുടെ കർമ്മമേഖലയെ പുനഃപരിശോധിക്കാനും പുതിയ ദിശാബോധം നൽകാനും സഹായിക്കും. സെപ്റ്റംബർ മാസം നിങ്ങളുടെ തൊഴിൽപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനോ പരിശീലന പരിപാടികളിൽ പങ്കെടുക്കാനോ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയറിൽ വലിയൊരു മുതൽക്കൂട്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കോ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ അനുകൂലമാകും. ചിലർക്ക് അപ്രതീക്ഷിതമായി സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ലഭിക്കാൻ സാധ്യതയുണ്ട്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പങ്കാളിയെക്കുറിച്ചോ സംരംഭങ്ങളെക്കുറിച്ചോ ചിന്തിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. കാര്യങ്ങൾ സാവധാനത്തിലാണെങ്കിലും സുസ്ഥിരമായ പുരോഗതി ദൃശ്യമാകും. സാമ്പത്തികമായി ഈ കാലയളവ് കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തക്കതായ സാമ്പത്തിക പ്രതിഫലം ലഭിച്ചു തുടങ്ങും. ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് അനുകൂലമായ സമയമാണിത്. ദീർഘകാലമായി വിൽക്കാൻ ശ്രമിച്ചിരുന്ന വസ്തുക്കൾക്ക് നല്ല വില ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അവയെല്ലാം സന്തോഷത്തോടെ നിറവേറ്റാൻ സാധിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാനും അതുവഴി പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ വിശ്വാസങ്ങളെയും കാഴ്ചപ്പാടുകളെയും കുറിച്ച് കുടുംബാംഗങ്ങളുമായി തുറന്നു സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട സമയമാണ് സെപ്റ്റംബർ മാസം. ഭക്ഷണകാര്യങ്ങളിലും ജീവിതശൈലിയിലും ചിട്ട പാലിക്കുന്നത് പല രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകും. പഴയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുതിയ ചികിത്സാ രീതികൾ പരീക്ഷിക്കുന്നത് ഗുണകരമാകും. മാനസികമായി നിങ്ങൾ കൂടുതൽ പക്വതയും വിവേകവും പ്രകടിപ്പിക്കും. ഒക്ടോബർ മാസം പൂയ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന സമയമാണ്. ശനി ഒൻപതാം ഭാവത്തിൽ വക്രഗതിയിൽ തുടരുന്നത് നിങ്ങളുടെ ഭാഗ്യത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ദൈവാധീനം അനുഭവപ്പെടും. കുറഞ്ഞ പ്രയത്നം കൊണ്ട് കൂടുതൽ ബലം ലഭിക്കുന്നതായി തോന്നും. നിയമപരമായ കാര്യങ്ങളിലോ തർക്കങ്ങളിലോ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. അധ്യാപകർ, നിയമജ്ഞർ, ഉപദേശകർ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് സവിശേഷമായ നേട്ടങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും സമൂഹത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കും. സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടും. അപ്രതീക്ഷിത ധനലാഭം, ഭാഗ്യം എന്നിവയ്ക്കുള്ള സാധ്യത തെളിയും. പൂർവിക സ്വത്തുക്കൾ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനും അവ കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നഷ്ടസാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരും. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ സന്തോഷവും അഭിമാനവും അനുഭവിക്കാൻ സാധിക്കും. അവരുടെ വിദ്യാഭ്യാസത്തിലും തൊഴിലിലും പുരോഗതിയുണ്ടാകും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. ഒക്ടോബർ മാസം മാനസികമായി വളരെ ഉയർന്ന തലത്തിലായിരിക്കും. ജീവിതത്തോട് ഒരു ശുഭാപ്തി വിശ്വാസം ഉടലെടുക്കും. ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ താല്പര്യം ജനിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥവും ലക്ഷ്യബോധവും നൽകും. നവംബർ അവസാനത്തോടെ ശനി വക്രഗതി അവസാനിപ്പിച്ച് നേർഗതിയിലേക്ക് നീങ്ങാൻ തുടങ്ങും. നവംബറിൽ മുൻകാലങ്ങളിലെ പരിശ്രമങ്ങളുടെയും പുനർവിചിന്തനങ്ങളുടെയും ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി നിങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള സമയമാണിത്. കരിയറിൽ ഒരു സുസ്ഥിരതയും ഉറപ്പും കൈവരും. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകും. ബിസിനസ്സിൽ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് വലിയ വിജയത്തിലേക്ക് നയിക്കും. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പൂർണ്ണ പിന്തുണയോടെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കും. സാമ്പത്തികമായി ഈ കാലയളവ് നേട്ടങ്ങളുടെ പൂർത്തീകരണമാണ്. വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തിക ഭദ്രത കൈവരിക്കുകയും ചെയ്യും. ഭാവിക്ക് വേണ്ടിയുള്ള സുരക്ഷിതമായ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കാൻ സാധിക്കും. സ്വന്തമായി വീട് നിർമ്മിക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും.
നിങ്ങളെടുത്ത തീരുമാനങ്ങൾക്ക് കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. സാമൂഹികമായി നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. പഴയകാല തെറ്റിദ്ധാരണകൾ പൂർണ്ണമായും മാറുകയും ബന്ധങ്ങൾ കൂടുതൽ സുതാര്യമാവുകയും ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായി തുടരും. ശനിയുടെ വക്രഗതി കാലഘട്ടത്തിൽ പൂയം നക്ഷത്രക്കാർ നേടിയെടുത്ത ആന്തരിക ശക്തിയും പക്വതയും വരും വർഷങ്ങളിൽ നിങ്ങൾക്ക് വഴികാട്ടിയാകും. ജീവിതത്തെ കൂടുതൽ സമചിത്തതയോടെയും ധൈര്യത്തോടെയും നേരിടാൻ നിങ്ങൾ പ്രാപ്തരാകും. പൂയം നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് ശനി ഒമ്പതാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് പൊതുവെ ഗുണകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെങ്കിലും വക്രഗതി സമയത്ത് ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ജോലിസ്ഥലത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും പുലർത്തുന്നത് ഗുണകരമാകും. വലിയ സംരംഭങ്ങളും മുതൽ മുടക്കുകളും നടത്തുമ്പോൾ വളരെ ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുന്നതും സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യുക. മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം അത് പിന്നീട് ബാധ്യതയായി മാറിയേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ആശ്വാസം ലഭിക്കുമെങ്കിലും ഭക്ഷണകാര്യങ്ങളിലും ജീവിതശൈലിയിലും ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. കുടുംബത്തിലും സൗഹൃദങ്ങളിലും സംസാരത്തിൽ മിതത്വം പാലിക്കുക. തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ളതിനാൽ ആശയവിനിമയത്തിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുക. അനാവശ്യ ചിന്തകളും മാനസിക സംഘർഷങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക. യോഗ, ധ്യാനം പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മാനസിക സമാധാനം നിലനിർത്താൻ സഹായിക്കും. ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില ലളിതമായ പരിഹാരമാർഗങ്ങൾ ചെയ്യാവുന്നതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ഹനുമാനെയോ ഭജിക്കുന്നത് ഉത്തമമാണ്. ശനിമന്ത്രങ്ങൾ ജപിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ചകളിൽ എള്ള്, എണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് ശനിപ്രീതിക്ക് നല്ലതാണെന്ന് വിശ്വാസമുണ്ട്. കൂടാതെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും ഉത്തമമാണ്. ചുരുക്കത്തിൽ 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനി വക്രഗതി കാലഘട്ടം പൂയം നക്ഷത്രക്കാർക്ക് ഒരു തരത്തിലും ഭയപ്പെടേണ്ട ഒന്നല്ല. മറിച്ച് അഷ്ടമശനി തീർത്ത പ്രതിസന്ധികളിൽ നിന്ന് കരകയറി ജീവിതത്തെ പുതിയൊരു കാഴ്ചപ്പാടോടെ സമീപിക്കാനും ആന്തരികവും ഭൗതികവുമായ തലങ്ങളിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള ഒരു സുവർണ അവസരമാണ്. ഈ കാലയളവിലെ അനുഭവങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ ശക്തമാക്കുകയും ഭാവിയിലേക്കുള്ള ശോഭനമായ പാതയൊരുക്കുകയും ചെയ്യും.